ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു കുറച്ച് പച്ചമുന്തിരിങ്ങ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കാം. മുന്തിരിങ്ങ എല്ലാവരും ജ്യൂസ് അടിക്കുന്നതാണ്. അപ്പം ഇത് വെച്ച് നമുക്കൊരു വെറൈറ്റി ജ്യൂസ് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനകത്ത് ഞാൻ മുന്തിരിങ്ങയെല്ലാം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കുറച്ച് ഇഞ്ചി കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്, പുതിനയില അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ ഞാനാണെങ്കിൽ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് അതിനകത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ടേസ്റ്റിന് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ സ്വല്പം വെള്ളം, തണുത്ത വെള്ളമാണ്, ഐസ് വെള്ളമാണത്, അതും കൂടെ ഒഴിച്ച് നമുക്ക് ഇത് മിക്സിക്കകത്ത് കൊണ്ടുപോയി അടിച്ചു കൊണ്ടുവരാം. മിക്സിയിൽ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. അതിൻ്റെ കുരുവും അതിൻ്റെ വേണ്ടാത്ത വേസ്റ്റൊക്കെ മാറ്റി നമുക്ക് നീര് മാത്രം അരിച്ച് എടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളക് കൂടി ചേർക്കണമായിരുന്നു. അത് ഞാനാണെങ്കിൽ ആദ്യം എടുത്തില്ലായിരുന്നു, അതങ്ങ് മറന്നുപോയി. ഞാൻ മിക്സിക്കകത്ത് അരയ്ക്കാൻ കൊണ്ടുപോയപ്പം പച്ചമുളക് കൂടി എടുത്ത് ഞാൻ അതിൻ്റെ കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കുഞ്ഞ് പച്ചമുളക്, ഒരു എരിവൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ലതാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണത്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ കറണ്ട് പോയായിരുന്നു കേട്ടോ. കറണ്ട് പോയതുകൊണ്ടാണ് ഇതിന് പച്ച നിറവും കുറവ്. കുറച്ച് കഴിഞ്ഞ് അത് അവിടെ ഇരുന്നപ്പോൾ ഇഞ്ചിയൊക്കെ ചേർത്ത് ആയതുകൊണ്ട് അതിൻ്റെ നിറം കളറങ്ങ് മാറി. അതുകൊണ്ടാണ് പച്ചപ്പില്ലാത്തത് കേട്ടോ, പച്ച നിറം ഇല്ലാത്തത്. ഇല്ലെങ്കിൽ ഈ പച്ച മുന്തിരിങ്ങ കിട്ടി അരച്ചിട്ട് എന്താ പച്ച നിറം ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവാണത്. കറണ്ട് പോയിരുന്ന് അതവിടെ ഇരുന്ന് ആ ഇഞ്ചി ചേർത്തുകൊണ്ട് അതിൻ്റെ നിറം മാറി. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്ക്. അതിന് ഇഞ്ചിയുടെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കുന്നത്. ആ കുഞ്ഞ് ആ പച്ചമുളക് ചേർത്തതിൻ്റെ ആ എരിവും പുതിനയിലയുടെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു വെറൈറ്റി നല്ലൊരു ടേസ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മുന്തിരിങ്ങ ജ്യൂസാണ് കേട്ടോ. നിങ്ങൾ ഈ മുന്തിരിങ്ങ കിട്ടുമ്പം ഇതൊരു പ്രാവശ്യം ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടും. നല്ല ജ്യൂസാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.